ശ്രീനാരായണ സാംസ്കാരിക സമിതി കാർത്തികപ്പള്ളി താലൂക്ക് കായംകുളം യൂണിറ്റിന്റെ നാൽപ്പത്തിനാലാമത് വാർഷിക സമ്മേളനം നവംബർ മുപ്പതിന് നടക്കും. ശ്രീനാരായണ സാംസ്കാരിക സമിതി കാർത്തികപ്പള്ളി താലൂക്ക് കായംകുളം യൂണിറ്റിന്റെ നാൽപ്പത്തിനാലാമത് വാർഷിക സമ്മേളനവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് കാലഘട്ടത്തിലേക്കുള്ള ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നവംബർ മുപ്പതിന് നടക്കും. സാംസ്കാരിക സമിതി സംസ്ഥാന പ്രസിഡന്റ് രതീഷ് ജെ ബാബു സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
ഞങ്ങളുടെ സംഘടന ഒരു ശ്രീനാരായണ സാംസ്കാരിക സമിതി എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തിരുവനന്തപുരത്ത് രജിസ്ട്രാർ ജനറലിൻ്റെ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഈ സംഘടന സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ സംഘടനയാണ്. വിവിധ മേഖലകളിൽ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാരുടെ സംഘടനയാണ് ശ്രീനാരായണ സാംസ്കാരിക സമിതി. ജീവനക്കാരുടെ സംഘടന എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ശ്രീനാരായണ തത്വങ്ങളിൽ വിശ്വസിക്കുന്ന ആർക്കും ഇതിനകത്ത് പ്രവർത്തിക്കാൻ പറ്റും. അത് ഈഴവ സമുദായത്തിൽ തന്നെ വേണം എന്നില്ല. ആ ശ്രീനാരായണ തത്വങ്ങളിൽ വിശ്വസിക്കുന്ന ആർക്ക് വേണമെങ്കിലും ഇതിനകത്ത് പ്രവർത്തിക്കാൻ പറ്റും. ശ്രീനാരായണ സാംസ്കാരിക സമിതി എൺപതിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം എല്ലാ ജില്ലകളിലും, കേരളത്തിലെ പതിനാല് ജില്ലകളിലും അതിന് ജില്ലാ ഘടകങ്ങളുണ്ട്, താലൂക്കുകളിൽ താലൂക്ക് ഘടകങ്ങളുണ്ട്, അതിന് താഴെ ഗ്രാമ ഘടകങ്ങളുണ്ട്. ഇപ്പം ഈ നാല് തട്ടിലാണ് ഇത് പ്രവർത്തിച്ചു വരുന്നത്. കേരളത്തിലെ പല ഭാഗങ്ങളിലും സമിതിക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്വന്തമായിട്ടുണ്ട്. അതിൽ ഞങ്ങൾ കായംകുളത്തുള്ള ശ്രീനാരായണ സാംസ്കാരിക സമിതിയുടെ വിദ്യാഭ്യാസ മേഖലയിൽ വളരെ ഉന്നതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മൂന്ന് സ്കൂളുകളുണ്ട് കായംകുളത്ത്. വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് രതീഷ് ജെ ബാബു, അദ്ദേഹം കോട്ടയം സ്വദേശിയാണ്. അദ്ദേഹമാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനകത്ത് അധ്യക്ഷത വഹിക്കുന്നത് സംസ്ഥാന general secretary Shri K K കൃഷ്ണകുമാറാണ്. അതിനകത്ത് പല സെഷൻസ് ഉണ്ടാവും, പല ചർച്ചകളും പല വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളുണ്ടാവും. അത് വ്യത്യസ്തങ്ങളായ ആൾക്കാർ ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. അഡ്വക്കേറ്റ് പ്രസന്നകുമാർ, ശ്രീ സുകുമാരബാബു തുടങ്ങിയിട്ടുള്ള സംസ്ഥാന സമിതി അംഗങ്ങൾ അതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്.